സുരേഷ് ഗോപിയുടെ വിജയത്തെ പരിഹസിച്ച് ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും അവഹേളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ്. സുരേഷ് ഗോപിയുടെ ചിത്രം എഡിറ്റ് ചെയ്ത് യേശുവിന്റെ രൂപത്തിലാക്കി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അസീസ് കുന്നപ്പള്ളിയാണ്. ചിത്രം പോസ്റ്റ് ചെയ്ത് അസീസ് കുന്നപ്പള്ളി എഴുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്: കേന്ദ്രത്തിൽ വാഴുന്ന താടിപ്പിതാവിനും ഈ പുത്രനും പിന്നെ പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയ്ക്ക് വിശ്വാസികൾ ഇനി ഈ ചിത്രം ഉപയോഗിക്കാനും പോസ്റ്റിൽ അസീസ് പറയുന്നു. പോസ്റ്റ് വിവാദമായതോടെ ഈ പോസ്റ്റ് അസീസ് തന്നെ നീക്കം ചെയ്യുകയും ഞാനങ്ങനെ എന്തോരം പോസ്റ്റ് മുക്കിയിരിക്കുന്നു എന്ന് കമന്റ് ചെയ്യുകയും ചെയ്തു. ക്രിസ്ത്യൻ സഭകൾക്കിടയിൽ ഇതിനെതിരെ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ക്രിസ്തുവിനെ ഉപയോഗിച്ച് ക്രിസ്ത്യാനികളെയും മാതാവിനെയും പരിശുദ്ധാത്മാവിനെയും അപമാനിക്കുകയാണെന്നും സഭകൾ പറയുകയാണ്. എന്തുകൊണ്ട് ഇത്തരക്കാരെ ബന്ധപ്പെട്ടവർ നിയന്ത്രിക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല? പോലീസിന്റെ നടപടികൾ ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും വ്യത്യസ്ത രീതിയിൽ ആണെന്നും കുറ്റപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിയൻ ഓഫ് ചർച്ചസ് ഇൻ ഇന്ത്യയുടെ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ലീഡർ അഡ്വക്കേറ്റ് പ്രകാശ് പി തോമസിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: ഞാൻ അസീസ് കുന്നപ്പള്ളിയുടെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കി. അയാൾ ഈ പോസ്റ്റ് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ കമന്റുകളിൽ നിന്നും അദ്ദേഹം ഈ പോസ്റ്റ് നേരത്തെ ഇട്ടിരുന്നു എന്നത് വ്യക്തമാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തിന്റെ പ്രവാചകനെ ബന്ധിപ്പിച്ചാണ് ഇപ്രകാരം ഒരു പോസ്റ്റ് ഇട്ടതെങ്കിൽ ഇന്ന് കേരളത്തിൽ എത്രമാത്രം കലാപമുണ്ടാകുമായിരുന്നു എന്ന് നാം ചിന്തിക്കണം. ഇപ്രകാരമുള്ള വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും നടപടികളാണ് ഈ നാടിന്റെ ശാന്തത തകർക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഞാൻ ഇപ്രകാരം പ്രതികരിക്കുമ്പോഴും എൻ്റെ പ്രതികരണം തീവ്രമായി പോയെന്ന് പറയുന്ന ചില മതേതര മനസ്സുകൾ ഉണ്ടാകും എന്നതെനിക്കറിയാം. എന്നാൽ അവരാരും അസീസ് ചെയ്ത പ്രവൃത്തിയിലെ തീവ്രത കാണുകയില്ല. നേരത്തെ ബൈബിൾ കത്തിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു നമ്മുടെ മതേതര മനസ്സുകളുടെ പ്രതികരണം. ഇപ്രകാരമുള്ള തീവ്രവാദികളുടെ പ്രതികരണങ്ങളെ ശക്തമായി തന്നെ അപലപിക്കുന്നു. ആദ്യത്തെ പോസ്റ്റ് വിവാദമായതോടെ അത് നീക്കം ചെയ്ത് അസീസ് കുന്നപ്പള്ളി എന്നയാൾ വീണ്ടും ഇതേ ചിത്രം ഉപയോഗിച്ച് വീണ്ടും മറ്റൊരു പോസ്റ്റ് ഇട്ടു. അതിൽ അസീസ് കുന്നപ്പള്ളി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കെതിരെ ക്രിസംഗികളുടെ കേസും സൈബർ ആക്രമണവും. ഇവർ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ഈസ്റ്ററിന് ക്രിശുമങ്കികളുടെ കുരിശുയുദ്ധ ഗ്രൂപ്പിലെ ആശംസയാണ് കീഴെ പോസ്റ്റർ. ഞാൻ ആദ്യം കളിയാണെന്നാണ് വിചാരിച്ചത്. പരിശുദ്ധ വിശ്വാസികളുടെ പാവന ഹൃദയങ്ങളിൽ സുരേഷ് ഗോ തിങ്ങി വിളങ്ങാൻ ചെയ്ത പോസ്റ്റർ. ക്രിസ്മസ് സംഘി വിശ്വാസികളിൽ അതുണ്ടാക്കിയ രോമാഞ്ചമാണ് ആ ഇലക്ഷൻ വിജയം. അതിനിടയിലുള്ള കമന്റുകളാണ് രസം. സെബാസ്റ്റ്യൻ കൊള്ളിത്താഴം എന്നയാളുടെ കമന്റ് അല്പം ഓവറായ ചിത്രമാണെങ്കിലും സുരേഷ് ഗോപിയുടെ മുഖചൈതന്യം യേശുവിന് ചേർന്നത് തന്നെ എന്ന് പുളകത്തോടെ സർട്ടിഫൈ ചെയ്യുന്നു. യേശുവിന്റെ ഒരു ഭാഗ്യം നോക്കണേ. യേശുവിന്റെ അടുത്ത സിനിമയിൽ സുരേഷ് ഗോപി യേശുവായി അഭിനയിക്കണമെന്ന പരിപാവനമായി നിരവധി അപേക്ഷകളും കീഴെ കണ്ടു. ഒരാൾ ജൂതന്റെ സന്തതി നോക്കിയപ്പോൾ സംഘപ്രവർത്തകരും അവരുടേതാക്കി ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അതിലൊന്നിന്റെ സ്ക്രീൻഷോട്ട് ഞാനൊന്ന് എടുത്തു വെച്ചത് വെച്ച് ഒന്ന് ട്രോളിയതിന് രാവിലെ തുടങ്ങിയതാണ് ഘോരമായ സൈബർ ആക്രമണം. ആഗോള ദേശീയ സംസ്ഥാന ക്രിസ്മങ്കി കൂട്ടങ്ങളെല്ലാം അവരുടെ ബൈബിളിലെ പരിപാവന മറുഭാഷ എന്റെ പേരിൽ നിരന്തരം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പന്നി എന്നതാണ് ബൈബിളിൽ ഏറ്റവും അധികം ആവർത്തിക്കുന്ന പദം. സ്വൈരവും തന്നിട്ടില്ല. അവർ കേരളത്തിലെ എല്ലാ കാസ പോലീസ് സ്റ്റേഷനുകളിലും കേസ് കൊടുത്തിട്ടുണ്ടത്രേ. ഒരു ഇലക്ഷൻ സീറ്റ് ജയിപ്പിക്കാൻ യേശുവിനെ വരെ വിറ്റ ഈ ഡാഷുകൾ സ്വയം വിളിക്കുന്ന പേരാണ് സോദോം ക്രിസ്ത്യാനി. കേരളത്തിൽ ആരെങ്കിലുമൊക്കെ ബി ജെ പിയെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്, അവർ പാവങ്ങളാണ്. ഇതാണ് post. News desk Karma News.